ബൈബിളിലെ പത്ത് കൽപ്പനകൾ രേഖപ്പെടുത്തിയ ചരിത്രത്തിലെ ഏറ്റവും പുരാതനമായ ശിലാഫലകത്തിന് ലേലത്തിൽ ലഭിച്ചത് അൻപത് ലക്ഷം ഡോളർ. ബൈബിളിലെ കൽപ്പനകൾ രേഖപ്പെടുത്തിയ അറിയപ്പെടുന്നതും ഏറ്റവും പഴക്കമുള്ളതുമായ ശിലാഫലകമാണിത്. ഏകദേശം ഇരുപത് ലക്ഷം ഡോളറാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇരട്ടിയിലധികം തുകയ്ക്കാണ് ഫലകം വിറ്റുപോയതെന്ന് ലേലസ്ഥാപനമായ സൊത്തേബി വ്യക്തമാക്കി. എ ഡി മുന്നൂറിനും എണ്ണൂറിനും ഇടയിൽ റോമൻ ബൈസൈന്റൈൻ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട ഈ ശിലാഫലകം റെയിൽപാതയുടെ നിർമ്മാണത്തിനിടെ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഇസ്രായേലിൽ നിന്നുമാണ് കണ്ടെത്തിയത്. പാലിയോ ഹീബ്രു ഭാഷയിലാണ് ഫലകത്തിൽ ദൈവകൽപ്പനകൾ ആലേഖനം ചെയ്തിരിക്കുന്നത്. പുരാതന സിനഗോഗുകളുടെയും ദേവാലയങ്ങളുടെയും പേരിൽ പ്രസിദ്ധമാണ് ഈ ശിലാഫലകം കണ്ടെത്തിയ സ്ഥലം. ഫലകം പുരാവസ്തുവിന്റെ സമാനതകളില്ലാത്ത പ്രാധാന്യത്തെ പ്രതിഫലിപ്പിക്കുകയാണെന്നും അതിനാലാണ് ഇത്രയും തുക ലഭിച്ചതെന്നും സൊത്തേബിയുടെ പുസ്തകങ്ങളുടെയും കൈയെഴുത്തു പത്രികകളുടെയും തലവനായ റിച്ചാർഡ് ഓസ്റ്റിൽ പ്രസ്താവിച്ചു. നാനൂറിനും അറുന്നൂറിനും ഇടയിൽ റോമൻ അധിനിവേശ കാലത്തോ പതിനൊന്നാം നൂറ്റാണ്ടിൽ കുരിശുയുദ്ധകാലത്തോ ഈ സ്ഥലം മൺമറഞ്ഞു പോയിരിക്കാം എന്നാണ് അനുമാനം. ക്രിസ്ത്യൻ യഹൂദ പാരമ്പര്യങ്ങൾക്ക് സമാനമായ രീതിയിൽ ഇരുപത് വരികളിലായിട്ടാണ് ഇതിൽ കൽപ്പനകൾ ആലേഖനം ചെയ്തിരിക്കുന്നത്. International desk, Shekinah news.